ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇങ്ങനെ മാനസ കൃഷിനെയും കൃഷിന്റെ കുടുംബത്തെയും ഇല്ലാതാക്കാനായി മിത്ര പറഞ്ഞ ആ പ്ലാൻ വെച്ച് എല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാനസിയുടെ പെരുമാറ്റത്തിലെല്ലാം ഹേമയ്ക്ക് ആകെ സംശയം വരികയാണ്. ഹേമ എന്നിട്ട് മാനസിയോട് സംസാരിക്കുന്നുണ്ട്. മാനസ അപ്പോൾ ഹേമയോട് പറയുന്നുണ്ട്, സാഗർ അങ്കിളിനും സുജു ആന്റിക്കും കൃഷ് മാത്രമല്ല വേറൊരു മകൻ കൂടിയുണ്ട്. ബലരാമൻ എന്നാണ് അയാളുടെ പേര്. അന്ന് ജൂബിലി ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചുപോയി എന്ന് പറഞ്ഞ കുഞ്ഞ് ഇപ്പോഴും ജീവനോടെയുണ്ട്. ഇനി എന്തായാലും കൃഷിനെ വേണ്ട, എനിക്ക് ബലരാമനെ മതി. എനിക്ക് ആ വീട്ടിലെ മരുമകളാവണം. കൃഷിനെ എന്തായാലും എനിക്ക് കിട്ടില്ലെന്ന് ഉറപ്പായി. അതുകൊണ്ട് തന്നെ ഞാൻ ബലരാമന്റെ ഭാര്യയായി ആ വീട്ടിലേക്ക് കയറി കൃഷിനെയും ആ കുടുംബത്തെയും എല്ലാവരെയും ഇല്ലാതാക്കും. അതാണ് എന്റെ മനസ്സിൽ. ഇതിനെല്ലാം വേണ്ടി ഞാൻ ഇനി എന്ത് കളികളും കളിക്കും എന്നൊക്കെ മാനസിയുടെ മനസ്സിലുള്ളത് ഹേമയോട് തുറന്നു പറയുകയാണ്. ഇതെല്ലാം കേട്ട് ഹേമ ആകെ ഷോക്കാവുന്നുണ്ട്. തന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും സാഗറും സുജാതയുമാണെന്ന് ഭാഗ്യശ്രീ ബലരാമനോട് പറയുന്നതോടെ ബലരാമൻ ആകെ തകർന്നിരിക്കുകയാണ്. കൺമണിയാണെങ്കിൽ കൃഷ്ണനെയും ആലോചിച്ച് വളരെ സന്തോഷത്തോടെ റൂമിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീനിവാസൻ വരുന്നുണ്ട്. പിന്നീട് ശ്രീനിവാസനും കൺമണിയും തമ്മിൽ സംസാരിക്കുകയാണ്. ശ്രീനിവാസൻ അപ്പോൾ കൺമണിയോട് ചോദിക്കുന്നുണ്ട്, പക്ഷേ ഈ ബന്ധം കൃഷ് സാറിന്റെ വീട്ടുകാർ അംഗീകരിക്കോ മോളെ എന്ന് ചോദിക്കുമ്പോ കൺമണിയും വളരെ ടെൻഷനാവുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് വന്ന് ഗോകുല് വളരെ സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഈ കല്യാണം എന്തായാലും നടക്കും അച്ചച്ച. കൃഷ് സാർ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയാൽ അത് നടത്തിയിരിക്കും. ഇതിലിനി ഒരു മാറ്റവും ഉണ്ടാവില്ല. അപ്പേ തന്നെ കൃഷ് സാറ് കല്യാണം കഴിക്കുമെന്നൊക്കെ ഗോകുല ശ്രീനിവാസനോട് പറയാണ്. ഇതെല്ലാം കേട്ട് കൺമണിക്കും ശ്രീനിവാസനും ഒരുപോലെ തന്നെ സന്തോഷാവുന്നുണ്ട്. കൃഷിനും കൺമണിക്കും എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നതോടെ ഇവരുടെ കല്യാണം ഉറപ്പായി നടക്കുമെന്നും അത് ഉടനെ തന്നെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലും വളരെ സന്തോഷത്തിലാണിപ്പോൾ അവർ. പിന്നീട് എന്ത് ചെയ്യണം, എന്ത് തീരുമാനമെടുക്കണം എന്നറിയാതെ ആകെ തകർന്നിരിക്കുകയാണ് സാഗർ. അപ്പോൾ അങ്ങോട്ടേക്ക് ആന്റിയമ്മ വന്ന് മാനസിയുടെയും കൃഷിന്റെയും കാര്യം വീണ്ടും സംസാരിക്കുന്നുണ്ട്. സാഗർ അപ്പോൾ ആന്റിയമ്മയോട് പറയുന്നുണ്ട്, ചേച്ചിയമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനിപ്പോൾ പെട്ടിരിക്കുന്നത് ഒരു വലിയ ധർമ്മസങ്കടത്തിലാണെന്ന് പറയുമ്പോൾ ആന്റിയമ്മ ഒന്നും മനസ്സിലാവാതെ എന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിക്കുകയാണ്. സാഗർ അപ്പോൾ ആന്റിയമ്മയോട് പറയുന്നുണ്ട്, കൃഷിന്റെയും കൺമണിയുടെയും കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. മാനസ നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെ കള്ളത്തരങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം വെച്ചു നോക്കുമ്പോൾ കൺമണി തന്നെയാണ് ഈ കുടുംബത്തിന് നല്ലത്. കൺമണിയുടെയും കൃഷിന്റെയും കാര്യം നമുക്ക് തീരുമാനമെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ആന്റിയമ്മയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. ആന്റിയമ്മ സാഗറിനോട് പറയുന്നുണ്ട്, അപ്പോൾ ഇതായിരുന്നു നിന്റെ മനസ്സിലിരിപ്പ് അല്ലേ, എന്തായാലും നടക്കാൻ പോവില്ല എന്ന് ആന്റിയമ്മ പറയുകയാണ്. കൃഷ്ണനാണെങ്കിൽ ഇതറിഞ്ഞ് ആകെ സന്തോഷാവുന്നുണ്ട്. സാഗറും ആന്റിയമ്മയും സംസാരിച്ച കാര്യങ്ങളെല്ലാം കൃഷ് കൺമണിയെയും വിളിച്ച് അറിയിക്കുന്നുണ്ട്. സാഗർ കൃഷിന്റെയും കൺമണിയുടെയും കാര്യത്തിൽ സപ്പോർട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ കൃഷിനും കൺമണിക്കും ഇപ്പൊ വലിയൊരു ആശ്വാസമാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.